അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർക്കുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളെ വലിയ ചാനലൊന്നുമല്ല, ഒരു ചെറുതാണ്. കാരണം ചെറുതിൽ നിന്നാണല്ലോ വലുതിലേക്ക്. അപ്പം ഞാൻ കുറേ ദിവസം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് നമ്മളെ എളാമൻ്റെ മോളെ കല്യാണമായിരുന്നുണ്ട്. അപ്പം അതിന് പോയതായിരുന്നു. ബത്തേരി പെണ്ണ്, കോഴിക്കോട് ചെക്കൻ, രണ്ടും കുടുംബം തന്നെ. ഞാൻ വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കയറി കാണണേ. അല്ല, ലോങ് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, ഷോർട്ട് വീഡിയോ കുറേ ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ അത് കയറി കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമ്മളൊക്കെ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തന്നെ എന്താ, നമുക്ക് ഇതിലൂടെ എന്തെങ്കിലും വരുമാനം ഉണ്ടാകുക, നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കണം എന്നൊക്കെയുള്ള ആ ഒരൊറ്റ ഒരു ചിന്താഗതിയാണ്. അല്ലാതെ ഞാനൊക്കെ ചാനൽ തുടങ്ങി അതിന് തന്നെ കേട്ടോ, അല്ലാതെ വെറുതെ ഒരു ടൈം പാസിനോ അങ്ങനെയൊന്നും തന്നെയല്ല. പിന്നെ എന്താ പറയണ്ടേ, എനിക്ക് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്ന ഓരോരുത്തരിപ്പോൾ ലാപ്ടോപ്പും അത് ഇതൊക്കെ വെച്ച് നമ്മൾ നല്ല ക്ലിയറായിട്ട് എഡിറ്റ് ചെയ്യും. നമ്മളൊക്കെ വീഡിയോ അത്രയേ ഒരു ക്ലിയർ ഉണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ ഈ ഫോണ് സാധാ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു ഫോൺ തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും കയ്യിലൊന്നുമില്ല. പിന്നെ ലൈറ്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, സ്റ്റാൻഡ് അതൊന്നും തന്നെ ഇല്ല എനിക്ക്. ഓരോരുത്തർ സ്റ്റാൻഡൊക്കെ വെച്ച് വീഡിയോ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നല്ല ക്ലിയറിലും ലൈറ്റൊക്കെ വെച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ തന്നെ നല്ല ക്ലിയറിലും നല്ല നല്ല ക്യാമറ വെച്ച് വീഡിയോ ചെയ്യുന്നു. പക്ഷേ ഫോണിലായിരിക്കും ചെയ്യുന്നത്, പക്ഷേ അതിനുള്ള സ്റ്റാൻഡും ലൈറ്റൊക്കെ ഉണ്ടാവും അവരുടെ കയ്യിൽ. ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളിയാക്കി ചെയ്യുന്നവരുണ്ട്. പക്ഷെ നമുക്ക് അതിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് സാധാ ഈ പിന്നെ ഉപയോഗിക്കുന്ന നമ്മൾ വിളിക്കുന്ന ഈ ഫോണിൽ വീഡിയോ എടുത്ത് ചെയ്യുന്നത്. ഞാൻ മിനിഞ്ഞാന്നൊരു വീഡിയോ കണ്ട്, എന്താ വെച്ചാൽ ന്യൂസ് ചാനലിലെ മനോരമ ന്യൂസ് ചാനലിൽ കണ്ടിരുന്നു. അതെന്താ വെച്ചാൽ പിന്നെ 2 വയസ്സുള്ളൊരു കുട്ടീനെ തെരുവുനായ ആക്രമിക്കാൻ വരുന്നത്. പടച്ചോനെ, പടച്ചോൻ കാക്കട്ടെ. എന്താ വെച്ചാൽ പിന്നെ നമ്മളൊക്കെ കുട്ടികൾ മദ്രസയിലൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നായകളെയും കൊണ്ടുള്ള ബുദ്ധിമുട്ട് ചില്ലറയൊന്നുമല്ല. എനിക്ക് പേടിയാണ്. കാരണം ഇപ്പോൾ വെച്ചാൽ സ്കൂളില്ലാത്ത സമയമാണ്. സ്കൂളില്ലാത്ത സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ സ്കൂളില്ലാത്ത സമയത്ത് നമുക്ക് എന്താക്കാം, പിന്നെ കുട്ടികൾ കുറച്ച് നേരം വൈകിട്ടാണ് പോകുന്നത്. അത്ര വലിയവർ നേരത്തെ അല്ല പോകുന്നത്, 9:30 ആകുമ്പോൾ പോകുന്നത്. ഇപ്പോൾ സ്കൂള് അതൊപ്പം വിളിക്കുന്നു, പുറത്ത് പോയൊക്കെ ആയിഷൂനൊപ്പം വിളിക്കുന്നു, പോയി നോക്ക്.
ഇല്ല ഇല്ല.
ഇപ്പോൾ സ്കൂളുള്ള സമയത്താണെങ്കിൽ 6:30 അന്നേരം പോകണം, 6:30-ക്ക് പോകണം മദ്രസയിലേക്ക്. രാത്രി പിടിക്കുക, 6:30-ക്ക് പോകണം മദ്രസയിലേക്ക്. അപ്പോൾ ഭയങ്കര ഇടങ്ങേറവിടെ. പിന്നെ അതെന്താ വെച്ചാൽ നായകളെയും കൊണ്ട് എന്താ പറയണ്ടേ. ഞാൻ വിചാരിക്കുക പഞ്ചായത്ത് അധികൃതർ എന്തെങ്കിലും ഇതിനൊരു പിന്നെ വഴിയാക്കി തന്നിനെങ്കിൽ, ഈ നായ്ക്കളെ നമ്മുടെ ഇടയിൽ നിന്ന് മാറ്റിക്കാനുള്ള എന്തെങ്കിലും ഒരു വഴിയാക്കി തന്നിനെങ്കിലെന്ന് വിചാരിക്കുക ഞാൻ. വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെ. അപ്പോൾ ഭാഗ്യം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ ജീവൻ പോലും പോയിട്ടുണ്ടായേനെ. എന്താ വെച്ചാൽ ചെറിയൊരു ഗേറ്റും അതിനോട് ചാരി ആ കുട്ടി നിൽക്കുന്നത്. നായ്ക്ക് പിടിക്കാൻ കഴിയാത്തത് കൊണ്ടും അപ്പോഴേക്കും ആൾ വന്നത് കൊണ്ട് മാത്രം ആ കുട്ടി രക്ഷപ്പെട്ടു പോയതാണ്. അല്ലെങ്കിൽ അതിനെ പിടിച്ചേനെ. എത്ര കുട്ടികൾ മരിച്ചത് നമ്മളിപ്പോൾ കണ്ട്. വലിയ ആൾക്കാരും കുട്ടികളൊക്കെ മരിച്ച് നമ്മൾ കണ്ട്. പിന്നെ എല്ലാവരും മക്കളെ നല്ല ശ്രദ്ധിക്കുക. നായ്ക്കളെ കൊണ്ട് ഞാനെന്ത് പറയുന്നത്, നമ്മൾ റോഡ് സൈഡിലാണ് താമസം, സ്വന്തം വീടൊന്നുമല്ല, വാടകയ്ക്ക് തന്നെയാണ്. പക്ഷേ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ താമസിക്കുമ്പോൾ ഈ റോഡിൽ കൂടെ നായ പോകുമ്പോൾ ഇങ്ങനെ കുട്ടികൾ പുറത്ത് നിൽക്കുന്നുണ്ട്, റോഡിൽ നിന്നിട്ട് നായ ഇങ്ങനെ കുരക്കും. എനിക്ക് തോന്നുന്നു ആൾ വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. ഞാനപ്പോൾ തന്നെ ഞാനങ്ങനെ പുറത്ത് നിർത്തൂല. ഇവളെ അംഗൻവാടിയിലും വിടും, മോനെ മദ്രസയിലും വിട്ട് കഴിഞ്ഞാൽ പേടി. മദ്രസ വിട്ട് വരുമ്പോഴാണ് പേടി. കാരണം അവൻ പറയും, ഉമ്മ നായ്ക്കളെ കൊണ്ട് കളിയാ, എന്താ ചെയ്യേണ്ടത് അറിയുന്നില്ല. നമുക്ക് സ്വന്തം വണ്ടിയും ഡെയിലി അങ്ങനെ വണ്ടി കൂട്ടി പോകാൻ അങ്ങനെയുള്ളൊരു സാമ്പത്തിക ശേഷി നമുക്കില്ല. കുട്ടികൾ നടന്നാണ് വരുന്നത്. ഞാനിപ്പോൾ വിചാരിക്കുന്നുണ്ട് എന്നിട്ട് എന്തായാലും ടൗണിൽ പോകുമ്പോൾ പഞ്ചായത്തിലൊന്ന് പറഞ്ഞിട്ട് വരും ഞാൻ, അല്ലാതെ വേറെ വഴിയില്ല. മറ്റുള്ളവർ പറയുന്ന ഇത് നോക്കിയിരിക്കണം, നമ്മളെ മക്കളെ സുരക്ഷയ്ക്ക് നമ്മൾ തന്നെ ഇറങ്ങി പറയേണ്ടി വരും, അല്ലാതെ വേറെ വഴിയില്ല. നായിനെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നിയമപരമായിട്ട് കുറ്റമായി, അതായി ഇതായി തേങ്ങയായി മാങ്ങയായി. കുട്ടികൾ ജീവൻ പോയതൊന്നും എവിടെയും ഉണ്ടാവില്ല. എല്ലാവരും മക്കളെ നല്ല സൂക്ഷിക്കുക. നായ്ക്കളെ കളിയാണ് എല്ലായിടവും. നമ്മുടെ നാട്ടിലാണ്, ഞാൻ വയനാടാണ്, ഈ നാട്ടിൽ മാത്രമൊന്നുമല്ല, നായ്ക്കളെ നെട്ടോട്ടം ഓടുന്ന കളിയാണ് ഇപ്പോൾ. ഈ മഴ അടുപ്പിച്ച് നായ്ക്കളെ കൂത്താട്ടാ. എല്ലാവരും മക്കളെ നന്നായിട്ട് നോക്കിക്കോ, നായ്ക്കളെ വളയുന്നത്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ തന്നെ വിചാരിക്കുക, പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയാം, എല്ലാത്തിനും തച്ചങ്ങ് കൊന്നാലോ. കാരണം നമുക്ക് പേടി, മക്കൾ ചെറിയ മക്കൾ പീടികയിൽ പോകും റോട്ടുമ്മ കൂടെ, ഞങ്ങൾ പേടിച്ച് ഓടൂലേ, അതിനെ കാണുമ്പം തന്നെ പേടിയാവും നായ്ക്കളെ കാണുമ്പോൾ. എന്നാലും മക്കളെ ജീവൻ ആപത്ത് വരാതെ എല്ലാവരും നോക്കിക്കോ.